ഞാൻ പറഞ്ഞായിരുന്നു, ഇന്ന് രാവിലെ ഞാൻ ഞെട്ടിപ്പിക്കുന്ന ഒരു ദൈവശബ്ദം കേട്ടത്. ഞാനത് സൺഡേ പറയുമെന്ന് പറഞ്ഞു. 23 ഒക്ടോബർ മാസം ഞാൻ പ്ലേ ചെയ്തോട്ടെ. ഞാൻ കേട്ട ശബ്ദം ഞാൻ എഴുതി വെച്ച്, റെക്കോർഡ് ചെയ്ത് വെച്ചു. ഇതിനകത്ത് കർത്താവ് എന്നോട് സംസാരിച്ചതാ, എന്റെ മുറി വന്ന്.
ആണോ?
ഭയങ്കരം തന്നെ.
ലിസൺ.
ചർച്ചിന്റെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് കർത്താവ് പറയുന്നു, ചർച്ചിന്റെ കുറ്റം എന്തുണ്ട്, സഭയുടെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് ദൈവം പറയുന്നു, നിന്റെ വീട്ടിൽ നിന്നും നിന്റെ തലമുറയിൽ നിന്നും തിന്മ മാറുകയില്ല.
Very serious. ഞാൻ എന്നോടത്ത് കർത്താവ് സംസാരിച്ചപ്പോൾ ഞാൻ നെടുമ്പാട് വീണു.
വെറുതെ ചിരിപ്പിക്കരുത്.
മണ്ടൻ കൊണാപ്പി, നീ എന്നെ കൂടുതൽ മണ്ടനാക്കാടാ.
സഭയുടെ കുറ്റം എന്തുണ്ട്, ചർച്ചിന്റെ കുറ്റം എന്തുണ്ട്, ഇവിടെ കാശ് കൊടുക്കരുത്, ഇവിടെ ദശാംശം കൊടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആ വ്യക്തിയോട്,
എടാ ക്ഷുദ്രജീവി, നാട് മുഴുവൻ ഇറങ്ങി മനുഷ്യനെ പറ്റി ജീവിക്കാതെ ഇറങ്ങി പോടാ തെണ്ടി.
സാറിനെ പറ്റിയാണോ?
ഏതോ
ജനമാണ് അവരെന്റെ ജനമാണ്, നീ അവരോട് പറയണം, അങ്ങനെ പറയരുത്, അവരിലും അവരുടെ തലമുറയിൽ നിന്നും തിന്മ വിട്ടുമാറുകയില്ല എന്ന് പറയണം.
ആണോ?
ഇത് ദൈവം ഒരു കാര്യം സംസാരിച്ചത് ആ പ്രാർത്ഥനാ മുറിയിൽ അതേ സമയത്ത് മറന്നു പോകാതെ ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചത് ഈ ജനം അനുഗ്രഹിക്കപ്പെടാൻ.
നീ
ദൈവത്തിന്റെ ദാസന്മാർ, ദൈവത്തിന്റെ പ്രവാചകന്മാർ മുന്നറിയിപ്പുകൾ കൊടുക്കും.
എന്തൊരു മണ്ടിയാണ്.
ആ മുന്നറിയിപ്പുകളെ അവഗണിക്കുന്നവരാണ് അടുത്ത ഡേഞ്ചറസ് സോണുകളിലേക്ക് പോയി കയറുന്നത്. Angels are watching you. ദൂതന്മാർ നിന്നെ കാണുന്നു. ദൈവത്തിന്റെ അഭിഷിക്തൻ ഇത്രയും കോൺഫിഡൻസോടെ പരസ്യമായി ഈ കാര്യം പറഞ്ഞിട്ട് നീ മറുതലിക്കാൻ നിൽക്കുവാണെങ്കിൽ,
പുണ്ടരീകാന്തര സന്നിവിഷ്ടം സ്വതേജസ മാർഗമധ്യേ അഗ്നിഗോളാതി സമ്പൃത പോണ വഴി തീപിടുത്തി കത്തിപ്പോട്ടെ.
സ്വാമി ചതിക്കല്ലേ, എനിക്കൊന്നും വേണ്ട.
ഒന്ന് കണ്ണടച്ചേ. ഇതൊരു എൻ്റെ വാക്കായിരുന്നു, ഞാനിത് ചെയ്യിക്കത്തില്ലായിരുന്നു. ഇത് ദൈവത്തിന്റെ ശബ്ദമായതിനാൽ അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പറയുകയോ ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടുണ്ടോ, ഇപ്പൊ ക്ഷമ പറയണം.
മാറ്റങ്ങൾ നല്ലതാണ്, മാറട്ടെ, അല്ലെങ്കിൽ നാട്ടുകാരെ അടുത്ത് പെരുമാറട്ടെ.